കുമ്പിടി തോട്ടഴിയം മണ്ടകത്തിൽ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയും വൈവിധ്യമാർന്ന കലാപരിപാടികളോടെയും ആഘോഷിച്ചു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഉത്സവത്തിന് മാറ്റുകൂട്ടി. കുമ്പിടി തോട്ടഴിയം മണ്ടകത്തിൽ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയും വൈവിധ്യമാർന്ന കലാപരിപാടികളോടെയും ആഘോഷിച്ചു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഉത്സവത്തിന് മാറ്റുകൂട്ടി. മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ മുതൽക്കേ സവിശേഷമായ പൂജകൾ നടന്നു. ഗണപതി ഹോമം, ഉഷപൂജ എന്നിവയുടെ ചടങ്ങുകൾ ആരംഭിച്ചു. വൈകിട്ട് 5 മണിയോടെ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള വരവുകൾ ക്ഷേത്രസന്നിധിയിലെത്തി. തോട്ടഴിയം കിഴക്കൻ ടീം ഗരുഡൻ പറവയും ശിങ്കാരിമേളവും ഉത്സവത്തിന് ആവേശം പകർന്നു. പോസ്റ്റിൻ ചുവട് കമ്മിറ്റി വിവിധ വേഷപ്പകർച്ചകളോടെയുള്ള തമ്പോല വരവ് കാണികളുടെ ശ്രദ്ധയാകർഷിച്ചു. തോട്ടഴിയം ജൂനിയർ കമ്മിറ്റി തെയ്യം, കാളവരവ് എന്നിവയുമായി ഉത്സവത്തിനെത്തി. രാത്രിയിൽ നടന്ന കാട്ടാളൻ വരവ് ഉത്സവലഹരി വർദ്ധിപ്പിച്ചു. NCV news, Thrithala.